തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിൽ കണ്ണമ്മൂല വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന മുൻ പ്രസ് ക്ലബ് സെക്രട്ടറി ജനകീയനുമായ രാധാകൃഷ്ണൻ ആണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വതന്ത്രമായ ചുവടുവെപ്പുകളിൽ ആദ്യത്തേതാണിത്. രാഷ്ട്രീയ അങ്കണത്തിൽ തൻ്റെ ചുവടുവെപ്പുകൾക്ക് എന്ത് മാനമാണ് ഇവിടെ ജനങ്ങൾ നൽകി വരുന്നതെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു വരാം. എന്താണ് ഇങ്ങനെ സ്വതന്ത്രമായ ഒരു ചിന്താഗതിയിലേക്ക് വരാനുള്ള അടിസ്ഥാന ഹേതു?
അല്ല, ഞാൻ കഴിഞ്ഞൊരു 35-36 വർഷക്കാലമായി ഈ കണ്ണമ്മൂല വാർഡിൽ സാധാരണ മനുഷ്യരോടൊപ്പം ജീവിക്കുന്ന ഒരാളാണ്. നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളും ആതുര സേവന രംഗത്തെ പ്രവർത്തനങ്ങളും എല്ലാമായി നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിനടിസ്ഥാനമാക്കി ഈ വാർഡിൽ നിന്ന് മത്സരിക്കണം, അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരാൻ അത് സഹായകരമാകും എന്ന് കണ്ടുകൊണ്ടാണ് കണ്ണമ്മൂല വാർഡിൽ നിന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ മത്സരിക്കാനിറങ്ങിയത്. അങ്ങനെ മത്സരിക്കാൻ ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ആലോചിച്ചുറപ്പിച്ചതാണ്.
അപ്പോൾ ആ കാലഘട്ടം മുതൽ തന്നെ ജനകീയമായ വിഷയങ്ങളിൽ ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിലൊരു പങ്ക് ജീവിതത്തിൽ വഹിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടുത്തെ സാധാരണ മനുഷ്യരോടൊപ്പം പൂർണ്ണമായും ജീവിച്ച ഒരാളാണ്. പൂർണ്ണ സമയ പ്രവർത്തകനായി ഒട്ടും മാറി നിൽക്കാതെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സംഘടനകളും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ അധികം ആളുകളുടെ വെൽഫെയറിന് വേണ്ടി ഇവിടുത്തെ നാട്ടുകാരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കാളിയായി അവരോടൊപ്പം ജീവിക്കാൻ വല്ലാത്ത ഭ്രമം ഉള്ള ഒരാളെന്നുള്ള നിലയിൽ അങ്ങനെ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഇവിടുത്തെ സാധാരണ മനുഷ്യരോടൊപ്പം ജീവിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അതിന് കൂടുതൽ ശക്തി പകരാൻ, കൂടുതൽ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ, ഒരു കൗൺസിലർ എങ്ങനെയാകണം എന്ന് കാട്ടിക്കൊടുക്കാൻ തിരുവനന്തപുരം നഗരസഭയിലെ ഒരു മാതൃകാ വാർഡാക്കി കണ്ണമ്മൂല വാർഡിനെ മാറ്റാൻ വേണ്ടി തയ്യാറെടുത്ത് തീരുമാനിച്ചിറങ്ങിയതാണ്.
ഇടത് വലത് പോർമുഖങ്ങളുടെയും BJPയുടെയുമൊക്കെ ഈ സംഘർഷ പോർമുഖത്ത് നിന്ന് വ്യത്യസ്തനായി സ്വതന്ത്രനായി ജനങ്ങളുടെ തോളിൽ തൊട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എന്തൊക്കെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങളാണ് അവർക്ക് മുമ്പാകെ ഇവരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് താങ്കൾക്ക് ചെയ്യാൻ കഴിയുന്നത്?
അല്ല, അത് ഈ മുന്നണികൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ മത്സരിക്കാനും ജയിക്കാനും ഒക്കെ അവകാശമുള്ളൂ എന്ന ചിന്താഗതി തന്നെ മാറണം. ആളുകളുടെ ജീവിക്കുന്ന, ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അതിന് നിരവധി ഉദാഹരണങ്ങൾ നിരത്താൻ കഴിവുള്ള ആളുകൾ എല്ലാ വാർഡിലും കാണും, മിക്കവാറും സ്ഥലങ്ങളിലുണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ കാട്ടാനുണ്ട്, ഞാൻ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന്. അതിവിടുത്തെ വോട്ടർമാരായിട്ടുള്ള ഏതാണ്ട് 6500ഓളം പേർ, അവരുടെ മുമ്പാകെ എനിക്ക് പറയാൻ കഴിയും. ആ ഉറച്ച ആത്മവിശ്വാസത്തിലാണ്. പിന്നെ സമ്പത്ത്, പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താനും ചെലവഴിക്കാനും ഒക്കെ എന്നെപ്പോലൊരു സാധാരണക്കാരന് പ്രയാസമായിരിക്കും. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളതുപോലെ സമ്പത്ത് സമാഹരിക്കാനും വിനിയോഗിക്കാനും ഒക്കെ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അല്ലാതെ ആളുകളുടെ ഇടയിൽ നടന്ന് നന്നായി പ്രവർത്തിക്കാൻ കഴിയും. എല്ലാ പദ്ധതികളുടെയും പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ മറ്റ് വാർഡുകളെക്കാൾ അധികമായി ചെയ്യാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണുള്ളത്.
പൗരാണികമായി ഇടത് വലത് പ്രത്യയശാസ്ത്രങ്ങളുടെ അടിവേരുറച്ച ഒരു സ്ഥലമായിട്ടാണ് കണ്ണമ്മൂലയെ രാഷ്ട്രീയ വീക്ഷകർ കണ്ടിരിക്കുന്നത്. പ്രാചീനകാലം മുതൽ ഇവിടെ വന്നിട്ട് പോയിട്ടുള്ള ഇലക്ഷനുകളെ അപേക്ഷിച്ച് നോക്കിയാൽ ഇടത് പ്രത്യയശാസ്ത്രങ്ങളുടെ വേരോടിയ മണ്ണ് എന്നൊരു ശരിയായ നാമം ഇവിടെയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തച്ചുടച്ച് വരാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ താങ്കൾ ഇതിനു മുമ്പ് തന്നെ ഇടപെട്ടിരിക്കുന്നതായും ജനങ്ങളുടെ ഭാഗമായി നിൽക്കുന്നതായും പറഞ്ഞുവല്ലോ. ഞാൻ ചോദിക്കുന്നത്, ഈ സ്ത്രീകൾക്കും എല്ലാ കാര്യങ്ങളിലും പ്രാമുഖ്യം കൊടുത്തു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ ഉന്നമനത്തിനായും വികസനോന്മുഖമായ മറ്റ് എന്ത് പദ്ധതികളിലേക്കാണ് താങ്കൾ വിരൽ ചൂണ്ടുന്നത്?
അല്ല, ഇവിടെ ഇടത് മാത്രമൊന്നുമല്ല, കണ്ണമൂല വാർഡിനെ സംബന്ധിച്ച് ഇടതും വലതുമായിട്ടുള്ള മാറി മാറി പല ആളുകൾ ജയിച്ചു പോയിട്ടുണ്ട്. മനസ്സിലാക്കേണ്ടത്, ഒരു പ്രാദേശികമായി ലോക്കൽ ബോഡി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അങ്ങനെ രാഷ്ട്രീയത്തെ മാത്രം അടിസ്ഥാനമാക്കി അല്ല. ഇവിടെ മൂന്ന് മുന്നണികളും മത്സരിക്കുന്നു. അതിൽ പ്രധാന പാർട്ടികളൊന്നുമില്ല. ഇപ്പോൾ ഇടതിൻ്റേതായി ഒരു NCPയുടെ സ്ഥാനാർത്ഥിയാണുള്ളത്, വലതിൻ്റേതായ ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അതായത് CMPയുടെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുന്നത്, പിന്നൊരു BJP സ്ഥാനാർത്ഥിയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇടതും വലതുമൊക്കെ രാഷ്ട്രീയമായി ചേരിതിരിയുന്ന സാഹചര്യം ഒന്നുമില്ല. പിന്നെ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ വ്യക്തിബന്ധങ്ങളുടെയും സൗഹൃദങ്ങളുടെയും നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെയൊക്കെ വിലയിരുത്തലാവും. അതുകൊണ്ട് ഞാനിപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും അക്കമിട്ട് ഓരോന്നായി പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. നിരവധിയായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങൾ ഈ സമയത്തൊരു പ്രസംഗ രൂപത്തിൽ പറഞ്ഞ് തീർക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല, നിരവധി കാര്യങ്ങളുണ്ട്. പിന്നെ അതിനൊക്കെ അപ്പുറത്ത് ആളുകളുടെ വ്യക്തിപരമായ ആശ്രയം, ആശ്രയിക്കാൻ ആരുമില്ലാതെ മക്കളൊക്കെ പുറത്തായി പ്രായം ചെന്ന ആളുകൾ, മറ്റു മനുഷ്യർ, അങ്ങനെ പെട്ടെന്നൊരു കാര്യത്തിന്, ഒരു ആവശ്യത്തിന് ഒരു കൗൺസിലറെ വിളിക്കാം, അയാൾ നമ്മുടെ ഒരു കൂടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഉണ്ടാവും എന്നുള്ളൊരു ആ ബലം ആളുകൾക്ക് നൽകണം. അതോടൊപ്പം അങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഒരു വാർഡിൻ്റെ തീർക്കേണ്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക. ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, ഇട റോഡുകൾക്ക് നടക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്, ഫുട്പാത്തില്ല, ചാലുകൾക്ക് കനാലുകൾക്ക് മൂടിയില്ല, അത് മൂടിയിട്ടില്ല, ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ പറയാൻ ഒരുപാടുണ്ട്. തലസ്ഥാനത്തിൻ്റെ ഹൃദയഭാഗമാണ് കണ്ണമ്മൂല.
അതെ,
ആ അർത്ഥത്തിൽ അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ ഒന്നും കണ്ണമ്മൂലയ്ക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില കോളനി പ്രദേശങ്ങൾ, ദരിദ്രരായ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വളരെ ചെറിയ ഒരു രണ്ട് മക്കളും അവർ വിവാഹിതരായാൽ ഒക്കെ താമസിക്കാൻ പ്രയാസമുള്ള ഒന്നോ രണ്ടോ മുറികളുള്ള ചെറിയ വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ സാധാരണക്കാരന് അല്ലെങ്കിൽ പാവപ്പെട്ട ജനതയ്ക്ക് അവരുടെ ദൈനംദിന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ തക്ക തരത്തിലുള്ള ഒരു പദ്ധതിയും ഈ വാർഡിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ ഒരുപക്ഷെ ഒരുപാട് അവഗണിക്കപ്പെട്ട വാർഡുകളിൽ, തലസ്ഥാന തിരുവനന്തപുരം നഗരസഭയിലെ ഒരുപാട് അവഗണിക്കപ്പെട്ട വാർഡുകളിൽ ഒന്നാവും കണ്ണമ്മൂല വാർഡ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ചരിത്ര പ്രാധാന്യമുള്ള വാർഡാണ്. നമ്മൾ ഇപ്പോൾ മഹാത്മാ അയ്യങ്കാളിയെ വെങ്ങാനൂർ ചോർക്കുന്നത് പോലെ, ശിവഗിരി ശ്രീനാരായണ ഗുരുവിനെ പറയുന്നത് പോലെ, പരമഭട്ടാരക ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി തിരുവടികളുടെ ജന്മസ്ഥലമാണ് അല്ലെങ്കിൽ ജന്മസ്ഥാനം കുടികൊള്ളുന്ന നിലകൊള്ളുന്ന സ്ഥലമാണ് കണ്ണമ്മൂല.
സ്വാമികളുടെ കണ്ണമ്മൂല.
ഞാൻ അങ്ങനെ ഒരു ഈ ചട്ടമ്പി സ്വാമി ജന്മസ്ഥാന സംരക്ഷണ സമിതിയുടെ വലിയ സമരങ്ങൾ നടന്ന വർഷങ്ങൾക്ക് മുമ്പ് നടന്നപ്പോൾ അതിൽ പൂർണ്ണമായും പങ്കെടുത്തുകൊണ്ട് അതിലൊരു പോലീസിൻ്റെ അതിക്രമത്തെ ചെറുത്തതിനൊരു കേസിൽ വരെ പ്രതി ചേർക്കപ്പെട്ട ആളാണ്. ഏതാണ്ട് 3.5 വർഷക്കാലം ശ്രീ ശാസ്തമംഗലം മോഹനും ഞാൻ ഉൾപ്പെടെയുള്ള 6-7 പേർ ആ കേസിൻ്റെ ഭാഗമായി കോടതി കയറി ഇറങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത്, ആളുകൾക്ക് രാഷ്ട്രീയത്തിനപ്പുറം ഈ നാടിൻ്റെ വികസനം നടക്കുമെന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞു. അതായത് ഞാൻ പറഞ്ഞത്, എന്നെ തിരഞ്ഞെടുത്താൽ ഒരു രാഷ്ട്രീയത്തിനും ഇയാളെ അകറ്റി നിർത്താൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയ പാർട്ടികൾ നല്ല മനുഷ്യർ ഒരുപാടുണ്ട് നമ്മുടെ വാർഡിൽ. സാധാരണ പ്രവർത്തകരായ ഒരുപാട് നല്ല മനുഷ്യർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്. അതുപോലെ അങ്ങനെ അല്ലാത്തവരുമുണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമതയോ വെറുപ്പോ അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി ഈ സാധാരണ മനുഷ്യൻ്റെ, പച്ച മനുഷ്യൻ്റെ ദൈനംദിന ജീവിതവുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്നയാളാണ്. അപ്പോൾ അതിനെല്ലാം ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ ഉപരിയായി എനിക്കൊരു സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, എക്കാലവും ഉള്ളതാണ്. അത് ഊട്ടിയുറപ്പിക്കുന്ന വലിയ വിജയം സുനിശ്ചിതമാക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതിന് മുൻപ് വന്നുപോയിട്ടുള്ള സാമാജികരൊക്കെ, അതായത് നഗരസഭയിൽ എത്തപ്പെട്ട സാമാജികരൊക്കെ ഈ ദേശത്തെ പ്രതിനിധീകരിച്ചുണ്ടായിരുന്നു. അവരുടെ വികസനോന്മുഖമായ ഒരു കമാനം കാണിക്കാനില്ലാതെ പോയതിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവരാൻ പരിസ്ഥിതി, പിന്നെ കുടിവെള്ള പ്രശ്നങ്ങൾ, ഈ പറഞ്ഞ പ്രാന്തപ്രദേശങ്ങൾ, ഇതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ വീടുകൾ വെച്ച് കൊടുത്തതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇനിയും അതിൻ്റെ ദയനീയത അനുഭവിക്കുന്ന ഒത്തിരി ജനങ്ങൾ ഈ ദേശത്തുള്ളതായിട്ടാണ് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മ താങ്കളുടെ സ്ഥാനാരോഹണത്തിന് ശേഷം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ഒരു കോൺഫിഡൻസ് ഉണ്ടോ?
ഞാൻ ഒരു മഹാനായ സ്ഥാനാർത്ഥി, അതായത് എല്ലാ രാഷ്ട്രീയത്തിനുമപ്പുറം ആളുകളെ സ്വാധീനിക്കുന്ന മഹാനായ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലല്ല ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രചരണത്തിൻ്റെ ഒരു സ്ലോഗൻ തന്നെ നന്മയുള്ള കണ്ണമ്മൂലയ്ക്ക് നാടറിയുന്ന നാട്ടുകാരൻ എന്നാണ്. ഞാൻ എൻ്റെ പോസ്റ്ററുകളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള നാട്ടുവഴികളിലെ പരിചിത മുഖം എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവരോടൊപ്പം നിൽക്കുന്ന ആളാണ്. ഒരുപക്ഷെ സാധാരണ വീട്ടിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യർക്കെല്ലാം എന്നെ അറിയാം, എൻ്റെ വീടറിയാം, എൻ്റെ ജീവിത രീതി അറിയാം. ഞാൻ കഴിഞ്ഞ 35 വർഷമായി എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്, എന്തെങ്കിലും കൂടുതൽ സമ്പാദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കൂടുതലായി നേടുകയോ ഒക്കെ ചെയ്തോ എന്ന് ചോദിച്ചാൽ ഈ ആളുകൾക്ക് അങ്ങനെയല്ല എന്ന് പൂർണ്ണമായ ഉത്തരം തരാൻ ഈ ജനങ്ങൾക്കെല്ലാം കഴിയും. എന്നെ പരിചയമില്ലാത്ത ഒരാളുമില്ല എന്ന് തന്നെ പറയാം ഈ വാർഡിൽ. അപ്പോൾ എൻ്റെ ജീവിതം അറിയാവുന്നവരാണ് ഈ നാട്ടുകാർ. അവരുടെ മുമ്പിൽ ഈ പറഞ്ഞ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ആളുകളോ ചെയ്യാതെ ഇരുന്നതിനെ സംബന്ധിച്ചോ ആ ആളുകളുടെ ഗുണോ നേട്ടമോ കോട്ടമോ ഒന്നും ഞാൻ വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതിനെക്കുറിച്ചൊന്നും പരാമർശിക്കാനും ഞാൻ ആളല്ല.
ഞാൻ പറഞ്ഞത് കഴിഞ്ഞ 35 കൊല്ലവും ഈ വാർഡിലെ തെരഞ്ഞെടുപ്പുകൾ നടന്ന രീതിയും മത്സരവും ജയവും പരാജയവും ഓരോ ആളുകൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇവിടുത്തെ നാട്ടുകാരോടൊപ്പം എനിക്കും കൃത്യമായ ധാരണയുണ്ട്. അപ്പം അത് ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം. ഞാൻ പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിയായി പെട്ടെന്ന് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടു. അതൊരു 8 വർഷം മുമ്പാണ്. അത് കഴിഞ്ഞ് 5 തവണയാണ് തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർ എന്നെ നല്ല ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുത്തത്. എനിക്ക് വേണമെങ്കിൽ അവിടെ വീണ്ടും മത്സരിക്കാമായിരുന്നു. കാരണം മാധ്യമപ്രവർത്തകരിലും എന്നെ എതിർക്കുന്നവരും എനിക്ക് എതിരായ പാനലുകൾ വെച്ച് മത്സരിക്കുന്നവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം എതിർക്കാൻ അവിടെയും ആളുണ്ട്. അവരെല്ലാം എന്നെ പരാജയപ്പെടുത്താൻ പലതവണ നോക്കിയപ്പോഴും എന്നെ സംരക്ഷിച്ചത് തലസ്ഥാനത്തെ പ്രബുദ്ധരായ 700ഓളം വരുന്ന മാധ്യമപ്രവർത്തകരാണ്. അപ്പോൾ ഒരുപാട് വിവേകവും വിവരവും അറിവും ബോധവും എല്ലാം ഉള്ള മാധ്യമപ്രവർത്തകർ തിരഞ്ഞെടുക്കുമെന്ന് കരുതേണ്ടതില്ലല്ലോ. അപ്പോൾ 5 തവണയും വലിയ ഭൂരിപക്ഷത്തോടെ എന്നെ തിരഞ്ഞെടുത്തു. അപ്പോൾ തന്നെ ഞാൻ ഒരു 6-8 മാസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു, ഇനി ഞാൻ പ്രസ് ക്ലബ്ബിൽ മത്സരിക്കുന്നില്ല, അത് ഞാൻ തിരുവനന്തപുരം നഗരസഭയിലേക്ക് മത്സരിക്കാനാണ് എന്ന് പറഞ്ഞു. വീണ്ടും മത്സരിക്കാൻ ആവശ്യപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. വേണ്ട, മത്സരിക്കണ്ട, ഇനി എപ്പോഴും മത്സരിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞ് ഉപദേശിച്ചവരും ഉണ്ട്. രണ്ട് കൂട്ടരുമുണ്ട്. ഏതായാലും ഞാൻ മാറുമ്പോൾ ഒരു പുതിയ പാനൽ, ഞാൻ കൂടെ എൻ്റെ സുഹൃത്തുക്കൾ കൂടെ ചേർന്ന ഒരു പാനൽ എതിർ പാനലിനെതിരെ മത്സരിച്ചു. ആ പാനൽ മൃഗീയമായ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അവിടെയാണ് ഞാൻ പോകുമ്പോൾ ഞാനത് ഇട്ടെറിഞ്ഞ് അവസാന വർഷം ഇല്ലാതാക്കി, ഇനി ഞാൻ മത്സരിക്കുന്നില്ല, അതുകൊണ്ട് പ്രസ് ക്ലബിലൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചല്ല ഇരുന്നത്. കൂടുതൽ നന്നായി കാര്യങ്ങൾ ചെയ്തു. എന്നോടൊപ്പം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ നിങ്ങളുടെ സുഹൃത്ത് പ്രസ് ക്ലബിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ശ്രീ PR Praveen, അദ്ദേഹത്തിൻ്റെ കൂടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 300-ലധികം 325ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷം, ചരിത്ര ഭൂരിപക്ഷത്തിലാണ് ഞാൻ മാറി നിന്നിട്ട് നടത്തിയ തെരഞ്ഞെടുപ്പ്. ഞാനടക്കം പ്രതിനിധാനം ചെയ്യുന്ന പാനൽ ജയിച്ചത് ഏതാണ്ട് 325ഓ 330ഓ വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിലാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ പൂർണ്ണമായി സംതൃപ്തനാണ്. ആളുകൾക്ക് നീതി കിട്ടുന്നതിൻ്റെയൊക്കെ ഒരു വലിയ പ്രശ്നം, അത് നിങ്ങൾ ചോദിച്ചത് നന്നായി. തിരുവനന്തപുരത്ത് PMGയിലെ ജില്ലാ ലേബർ ഓഫീസർ ആണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ. അവിടെ സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ്റെ സൂക്ഷ്മ പരിശോധന നടക്കുന്ന ദിവസം എനിക്കെതിരെ മ്യൂസിയം പോലീസ് ചാർജ് ചെയ്തൊരു കേസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതാണ്ട് 30-35 വാർഡുകളിലെ എല്ലാ പാർട്ടികളിലും പെട്ട സ്ഥാനാർത്ഥികൾ, അവരോടൊപ്പം വന്ന ആളുകൾ, അങ്ങനെ ഒരു 200-250 പേര് കൂടുന്ന ഒരു സ്ഥലത്ത് ഞാൻ ചെന്ന് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, ഞാൻ സ്വതന്ത്രനായി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം അവിടെ ചെന്നിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവിനെ അങ്ങോട്ട് ചെന്ന് ആക്രമിച്ചു എന്നൊരു കേസ് എനിക്കെതിരെ ചാർജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊരു കൗണ്ടർ കേസാണ്, കാണുന്നവർക്കെല്ലാം അറിയാം, മാധ്യമങ്ങളിലൊക്കെ അതിൻ്റെ വസ്തുത വന്നാണ്, അതിൻ്റെ വീഡിയോകളൊക്കെ പലരും കണ്ടതാണ്. ഞാൻ മത്സരിക്കുമ്പോൾ നീ ആര് മത്സരിക്കാൻ, അല്ലെങ്കിൽ അവിടെ ഞാൻ പേരൊന്നും പറയുന്നില്ല, തൊട്ടടുത്ത വാർഡിലെ ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹം കുറേ കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നയാളാണ്. ഞാൻ വ്യക്തിപരമായിട്ടൊന്നും അദ്ദേഹത്തിനെതിരെ ഒരു ആക്ഷേപം ഒരിടത്ത് ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെ എന്നല്ല, ആർക്കെതിരെയും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും വ്യക്തിപരമായ ആക്ഷേപങ്ങളോ മറ്റു കാര്യങ്ങളോ പറയാനേ ഞാൻ പോയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. എന്നാൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ, യൂട്യൂബുകളിലൊക്കെ, യൂട്യൂബ് ചാനലുകളിലൊക്കെ ഈ പറഞ്ഞ ആൾ മത്സരിക്കുന്ന വാർഡിനെ സംബന്ധിച്ച് അദ്ദേഹവും മകളും മാറി മാറി മത്സരിക്കുന്നു, അവിടെ യോഗ്യരായ ആളുകൾക്ക് സീറ്റ് കിട്ടുന്നില്ല, അവിടെ അദ്ദേഹം തോറ്റുപോകും എന്നൊരു വാർത്തയോ മറ്റോ വന്നു. അത് ഇത്തരം അങ്ങനെ പല മാധ്യമങ്ങളിലും വന്നു, പല വാർഡുകളും തോക്കുമെന്നും ജയിക്കുമെന്ന് വന്നു. ഈ പറഞ്ഞ വാർത്തയിൽ തന്നെ ഞാൻ പരിശോധിച്ചപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ സ്റ്റോറിക്കകത്ത് തന്നെ BJPയുടെ ചില സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടും, CPMൻ്റെ ചില സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടും, കോൺഗ്രസിന് എന്നെല്ലാം ആ സ്റ്റോറിയിലുണ്ട്. പക്ഷേ ഇദ്ദേഹം ഈ പറഞ്ഞ തൊട്ടടുത്ത വാർഡിലെ സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ ഇവർക്കൊക്കെയാണ് മത്സരിക്കാനും ജയിക്കാനുള്ള അവകാശം, നീ ആരടാ എന്നുള്ള ഭാവത്തിൽ എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ കഴുത്തിന് പിടിച്ചു വലിക്കുകയാണ്. അതായത് പറയുന്നത് ഈ വാർത്തകൾ, ഇദ്ദേഹത്തിനെതിരെ വരുന്ന വാർത്തകളുടെ ഉറവിടം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബാണ്. അപ്പോൾ അവിടെ പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഞാനും അവിടെ ഇപ്പോൾ സെക്രട്ടറി ആയിരിക്കുന്ന PR പ്രവീണും ഒക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, ഞങ്ങളാണ് ഈ വാർത്തകൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ കഴുത്തിന് പിടിക്കുകയും ഞാൻ ഇയാളുടെ കൈ തട്ടിത്തെറിപ്പിച്ച് മാറിയപ്പോൾ പുറകെ നിന്ന ആളുകൾ, കൂടെ വന്ന ആളുകൾ എന്നെ മൃഗീയമായി തലയ്ക്കും മുതുകിനുമൊക്കെ അടിച്ച് ഒരു മേശയുടെ പുറത്തേക്ക് ഇട്ടു. എന്നിട്ട് മുതുകിന് ചവിട്ടി. ഞാൻ ആ സംഭവം കഴിഞ്ഞിട്ട് അവിടെ നീതിക്കായി, അതായത് ഇങ്ങനെ റിട്ടേണിംഗ് ഓഫീസറുടെ സ്ഥലത്ത് എന്നിട്ട് എന്നെ തീർത്ത് കളയും, TP ചന്ദ്രശേഖരൻ്റെ ഗതി വരും എന്ന് പറഞ്ഞിട്ടാണ് ഈ കൂട്ടർ ഇറങ്ങിപ്പോയത്. ഇറങ്ങി ഓടുകയാണ്. ഇറങ്ങി ഓടുമ്പോൾ പെട്ടെന്ന് ഓടുകയാണ്. എന്നിട്ട് അവിടെ വഴിയിൽ നിന്ന വേറൊരു സ്ഥാനാർത്ഥിയുടെ, ആ ഇദ്ദേഹത്തിൻ്റെ വാർഡിൽ തന്നെയുള്ളൊരു സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാളിനെയും ആക്രമിച്ചു അവിടെ വെച്ച്. അപ്പോൾ ആ ആളുകളാണ് ഞാൻ ആക്രമിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് അതിവിടുത്തെ പോലീസ് സംവിധാനം FIR ഇടുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. ഇതാണ് കോടതി പോണത്. അപ്പോൾ എന്ത് നീതിയാണ് ഇക്കാര്യത്തിൽ? ഞാൻ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള ജില്ലാ ലേബർ ഓഫീസർ ശ്രീ ബിജു അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ഈ സ്ഥലത്ത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വന്നാൽ എനിക്ക് സംരക്ഷണം നില പിന്നെ റോഡിൽ എവിടെ കിട്ടും, ഞങ്ങൾ എങ്ങനെ ഇലക്ഷൻ പ്രവർത്തനം നടത്തും? അപ്പോൾ അത് വളരെ സീരിയസ് ആയി കാണേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, മറ്റൊന്നുകൂടി ചോദിച്ചുകൊണ്ട് പറയാമല്ലോ, സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികൾക്ക് അപരന്മാർ പോലെ എന്ന് പറഞ്ഞാൽ അതേ പേരുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കി മറ്റേ ആളുടെ വോട്ട് തട്ടിയെടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ. പലപ്പോഴും പല പ്രമുഖരായ സ്ഥാനാർത്ഥികൾ അങ്ങനെ തോൽക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ വാർഡിൽ തന്നെ താമസിക്കുന്ന ശ്രീ VM Sudheeran, അദ്ദേഹം ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിച്ചപ്പോൾ തോറ്റത് ഈ അപരന്മാർ എന്ന് പറഞ്ഞാൽ അതേ പേരുകാർ തട്ടിയെടുത്ത വോട്ടുകൾ കൊണ്ടാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ വാർഡിൽ തന്നെ മുമ്പ് ദീർഘകാലം തിരുവനന്തപുരത്തിൻ്റെ മേയറായിരുന്ന ശ്രീ MB Padmanabhan ഒടുവിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അവിടെ LDF കൊണ്ട് ഒരു P പത്മനാഭനെ നിർത്തി കുറേ വോട്ടുകൾ. അതുപോലെ കോൺഗ്രസിൻ്റെ സേതുലക്ഷ്മി, നമ്മുടെ നടൻ മഹാനായ നടൻ മധുസാറിൻ്റെ സഹോദരി മരിച്ചുപോയ സേതുലക്ഷ്മി മത്സരിക്കുമ്പോൾ വേറൊരു സേതുലക്ഷ്മിയെ കൊണ്ട് നിർത്തിയ സംഭവങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പാർട്ടികളും ചെയ്യാറുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത വഞ്ചിയൂരും കുന്നൂഴിയിലുമൊക്കെ പേട്ടയിലുമൊക്കെ 2-3 മുന്നണികളും പരസ്പരം ഇങ്ങനെയുള്ള പേരുകാരെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ കണ്ണമൂലയിലെ ഒരു സ്ഥിതി നിങ്ങൾ പ്രത്യേകമായി പരിശോധിച്ചാൽ നിങ്ങൾക്കത് ഹൈലൈറ്റ് ചെയ്യാൻ കഴിയും. കണ്ണമൂലയിൽ LDF, UDF, BJP സ്ഥാനാർത്ഥികൾക്ക് അപരന്മാരില്ല.
അപ്പോൾ അത് ആ പാർട്ടികളുടെ നേതൃത്വം അറിഞ്ഞിട്ടാണോ ഇവിടെ മാത്രം വേണ്ട എന്ന് വെച്ചത്? LDF ആർക്കെതിരെ നിർത്തിയിട്ടില്ല, മറ്റുള്ളവരും തിരിച്ചു നിർത്തിയിട്ടില്ല. പക്ഷേ 4 രാധാകൃഷ്ണൻ വേറെ മത്സരിക്കുന്നു. ഒരു പേരൂർക്കടയിലുള്ള രാധാകൃഷ്ണൻ, അല്ലെങ്കിൽ കല്ലുമൂട്ടിലുള്ള രാധാകൃഷ്ണൻ, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള രാധാകൃഷ്ണന്മാർ ഇവിടെ വന്ന് മത്സരിക്കുന്നു. മറ്റ് സ്ഥാനാർത്ഥികൾ സാധാരണ പേരുകാരാണ്, റയർ നെയിമൊന്നുമല്ല, എല്ലാവരും സാധാരണ പേരുകാർ എൻ്റെ പോലെ. അപ്പോൾ അങ്ങനെ നിർത്താം, അങ്ങനെ ആരും നിർത്തിയിട്ടില്ല, ഞാൻ നിർത്തണമെന്നല്ല പറഞ്ഞത്. അപ്പോൾ അത് 3 സംവിധാനങ്ങൾ, ഈ 3 കൂട്ടരും ചേർന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ വിജയം ഉറപ്പായി കഴിഞ്ഞു, അത് തടസ്സപ്പെടുത്താൻ ഇല്ലെങ്കിൽ എന്തിന് 4 രാധാകൃഷ്ണന്മാരെ നിർത്തണം? എന്നിട്ട് എൻ്റെ ചിഹ്നം മൊബൈൽ ഫോൺ, അത് എനിക്ക് വെറുതെ കിട്ടിയതല്ല, ഞാൻ ആവശ്യപ്പെട്ട ചിഹ്നം. ഇത് നേരത്തെ ഞാൻ മനസ്സിലാക്കുന്നത് നോമിനേഷൻ ഫോം കൊടുക്കുന്നതൊക്കെ ഈ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ ആരെങ്കിലും ചോർത്തി കൊടുത്തിട്ടായിരിക്കുമല്ലോ. അതിൻ്റെ പേജുകളൊക്കെ ഫോട്ടോ എടുത്ത് പുറത്തൊക്കെ വന്നിരിക്കുന്നു. ആ പേജുകളൊക്കെ ഫോട്ടോ എടുത്ത് പുറത്തൊക്കെ വന്നിട്ടുണ്ട് നോമിനേഷൻ പേപ്പർ. അപ്പോൾ ഞാൻ ഏത് ചിഹ്നം വാങ്ങുന്നു, അല്ലെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നു, അപേക്ഷിച്ചിരിക്കുന്നു എന്ന് നന്നായി മനസ്സിലാക്കിയിട്ട് അതേ ചിഹ്നം തന്നെ വേറെ ആളുകളെ കൊണ്ട്, അതേ പേരുകാരെ കൊണ്ട് ആവശ്യപ്പെടുക. എന്നിട്ട് അത് നറുക്കിട്ടു ജില്ലാ ലേബർ ഓഫീസർ മുമ്പിൽ. നറുക്കിട്ടപ്പോൾ ഞാൻ ആവശ്യപ്പെട്ട ചിഹ്നം നറുക്ക് എനിക്ക് തന്നെ കിട്ടി. അതാണ് ഒരു കാവ്യനീതി എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ ഞാൻ സന്തോഷത്തോടെ ആ മൊബൈൽ ഫോൺ സ്വീകരിച്ചു. എൻ്റെ പേരിൽ, ഞാൻ എം രാധാകൃഷ്ണൻ എന്നുള്ള എൻ്റെ പേരിൽ, എൻ്റെ സ്ഥലത്തിൻ്റെ പേര് പാറ്റൂർ രാധാകൃഷ്ണൻ. അത് വലിയ തർക്കം പറഞ്ഞു പറ്റില്ല എന്ന്. പക്ഷേ ഇലക്ഷൻ റൂൾസിൽ അത് പറയുന്നുണ്ട്, ഒരേ പേരുകാർ വന്നാൽ സ്ഥലപ്പേര് ചേർക്കാം. അങ്ങനെ ഞാൻ പാറ്റൂർ രാധാകൃഷ്ണൻ എന്ന് ചേർത്തുകൊണ്ട് മൊബൈൽ ഫോൺ അടയാളത്തിൽ മത്സരിക്കുകയാണ്.
ജനാധിപത്യത്തിൻ്റെ ചട്ടക്കൂടുകളിൽ ഒരു വ്യക്തിയുടെ കയ്യൊപ്പ് എന്നുള്ള രീതിക്ക് മാത്രം സ്ഥാനാർത്ഥിയാവുകയും ശരിക്കും ഈ ദേശത്തുള്ളവരുടെ കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള രീതിക്ക് എം രാധാകൃഷ്ണൻ്റെ മഹനീയമായ ചിന്താഗതി ഈ വരുന്ന ഇലക്ഷനിൽ പ്രബുദ്ധമായ ഒരു വിജയത്തിലേക്ക് നയിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു.